നമസ്കാരം dears, welcome back to my YouTube channel. My name is Nithya. Dears, ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ നമ്മൾ എന്തുകൊണ്ടാണ് why we love Korean drama so much എന്നുള്ളൊരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എന്നോട് കുറേ പേര് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ korean drama ഇങ്ങനെ അഡിക്റ്റ് ആവുന്നത്, അല്ലെങ്കിൽ അത് കണ്ടിട്ട് എന്താണ് ഉപകാരം, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഇഷ്ടപ്പെടുന്നേ എന്നൊക്കെ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ളൊരു ആൻസർ, കാരണം എനിക്ക് തോന്നിയിട്ടുള്ള കുറച്ച് ഒപ്പീനിയൻസ് ആണ് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഈ ഒപ്പീനിയൻസ് തന്നെയാണ് നിങ്ങൾക്കും ഉള്ളത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് ജസ്റ്റ് നിങ്ങളൊന്ന് എന്നോട് ഷെയർ ചെയ്തേക്കണം. ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. ഫസ്റ്റ് ഓഫ് ഓൾ, ഈ korean dramas കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത് എന്നുള്ള ഒരു ടോപ്പിക് ഞാൻ എൻ്റെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം കുറേ വേറെ മെസ്സേജുകൾ നമുക്ക് ഈ dramas തരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള ലൈഫിൽ വേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ korean dramas കൊറിയൻ ഡ്രാമാസിൽ നിന്ന് നമ്മൾ ലേൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അത് ഏതൊക്കെ പോയിന്റ്സ് ആണ് എന്നൊക്കെ ഞാൻ മുന്നത്തെ വീഡിയോയിൽ ചെയ്തു തന്നിട്ടുണ്ട്. അപ്പൊ ആ ഒരു പോയിന്റ്സ് ഒക്കെ തന്നെയാണ് നമുക്ക് korean dramas ഇഷ്ടപ്പെടാനുള്ള ഒരു ഫസ്റ്റ് റീസൺ എന്ന് പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ ആ വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങൾ ആ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇനി അടുത്തത് ഞാൻ പറയാൻ പോകുന്നത്, ഈ korean dramas നമുക്കുണ്ടല്ലോ ഓർഡിനറി പീപ്പിൾസിന്, അതായത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് അവരുടെ ആ ഒരു ഇമോഷൻസും അതേപോലെ തന്നെ പെട്ടെന്ന് തന്നെ കണക്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഓരോ ജീവിത സാഹചര്യങ്ങളൊക്കെയാണ് അവർ അവർ നമുക്ക് പ്രസന്റ് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ അത് ഫസ്റ്റ് ആയിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്കുണ്ടല്ലോ നമ്മള് ജസ്റ്റ് നമ്മളത് ആ ഒരു ഇമോഷൻസ് ഒക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പൊ അത് ഒരു റീസൺ ആണ് നമുക്ക് korean dramas കൂടുതലായിട്ട് ഇഷ്ടപ്പെടാനായിട്ട്. പിന്നെ പറയുവാണെങ്കിൽ ഉണ്ടല്ലോ, ഓൾറെഡി ഞാൻ പറയുകയാണ് korean dramas എനിക്ക് തോന്നുന്നു റിയൽ ലൈഫിൽ നിന്നും കുറച്ചുകൂടി എക്സാജറേറ്റ് ചെയ്യുന്നുണ്ടാവുമായിരിക്കും. പക്ഷെ അത് കുറച്ചും കൂടി ഫൺ എലമെന്റ്സിന് വേണ്ടിയിട്ട്, കാരണം നമ്മൾ കുറച്ച് ഉപ്പുമുളകൊക്കെ ഇടുക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ നമ്മൾ ഒന്നുകൂടി നമുക്കൊന്നുകൂടി ഫണ്ണായിട്ട് കാണാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ നേരെ മറിച്ച് എന്തായാലും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് അവർ നമുക്ക് കൺവേ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പൊ ഈ ഓരോ ക്യാരക്ടേഴ്സും ഇമോഷൻസ് കൺവേ ചെയ്യുന്നതിലും ഫീലിങ്സ് കൺവേ ചെയ്യുന്നതിലും ഭയങ്കര ഇമ്പോർട്ടൻസും കൊടുക്കുന്നുണ്ട്. അത് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. അപ്പൊ അതാണ് korean dramas കാണാനുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നെക്സ്റ്റ് പോയിന്റ് എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഈ ഒരു korean dramas കാണുന്നതിലൂടെ നമുക്ക് റിയാലിറ്റി എന്നുള്ള ഒരു എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു വഴിയാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്. കാരണം പക്ഷെ വേറൊരു സൈഡ് നോക്കുകയാണെങ്കിൽ നമ്മൾ നമ്മൾ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യണം. മൊത്തം റിയാലിറ്റീനെ മൈൻഡ് ആക്കാണ്ട് ഇങ്ങനെ ഇരുന്ന് അഡിക്റ്റ് ആവണം എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിക്കുന്നത്. dramas നമുക്ക് മോട്ടിവേഷൻ നൽകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു വഴി തന്നെയാണ്. അല്ലാതെ നമ്മുടെ റിയാലിറ്റി അക്സെപ്റ്റ് ചെയ്യാണ്ട് നമ്മൾ ഇരുന്ന് അതന്നെ കാണണമെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. korean dramas കാണണം, പക്ഷെ നമ്മുടെ ഒരു ബാഡ് ഡേ ഉണ്ടെങ്കിൽ, നമുക്കൊരു മൂഡ് ശരിയല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു korean dramas കാണുന്നതിലൂടെ എൻ്റെ ആ ഒരു മൈൻഡ് ഫ്രീ ആവുന്നുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ഡ്രാമ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നീട് ഞാൻ ഭയങ്കര പോസിറ്റീവായിട്ട് എനിക്കൊരു എനർജി കിട്ടുന്നുണ്ട് എനർജി കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് korean dramas കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. മെയിനായിട്ട് സ്റ്റോറി ലൈൻ സൂപ്പർബ് ആയിരിക്കും. കാരണം ഇതിൽ ഓരോ ഡയറക്ടർമാരായിക്കോട്ടെ റൈറ്റേഴ്സ് ആയിക്കോട്ടെ അവരുണ്ടല്ലോ ഓരോ സ്റ്റോറീസിനായിരിക്കും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. കാരണം ഓരോ സ്റ്റോറിയിലും ഒരു മെസ്സേജ് അവരെന്തായാലും കൺവേ ചെയ്യും. ഇപ്പൊ ഒരു നെഗറ്റീവ് ആണെങ്കിലും ആ ഒരു നെഗറ്റീവിനോട് ആ ഒരു നെഗറ്റീവ് ആവാനും എന്തായിരിക്കും റീസൺ എന്നുകൂടി അവരവിടെ കൺവേ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഒരു റീസൺ ഉണ്ടായിരിക്കും അല്ലെ. ഇപ്പൊ മോശമാവാനും ആ ഒരു മോശം ആവാൻ എന്തായിരിക്കും കാരണം എന്ന്, അതായത് ഇപ്പുറത്തെ സൈഡ് കൂടി അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് പഠിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഒരു റീസൺ എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്റ്റോറി ലൈൻ സൂപ്പർബ് ആയിരിക്കും, സോങ്സ് സൂപ്പർബ് ആയിരിക്കും. പിന്നെ ആക്ടിങ് എടുത്ത് പറയേണ്ടതാണ്. ഇവരുടെ ആക്ടിങ് കാണാനായിട്ട് ഭയങ്കര റിയാലിറ്റിയാണ് കേട്ടോ. പിന്നെ ഞാൻ പറയാണ്, ഇവരുണ്ടല്ലോ സ്പോട്ടിൽ തന്നെ ഇവര് ഡയലോഗ്സ് പറയും. നമ്മുടെ അവിടുത്തെ പോലെ ഡബിങ്ങും കാര്യങ്ങളൊന്നും അല്ല ഇവര്. കാരണം ആദ്യം ആക്ട് ചെയ്യുക, പിന്നീട് ഡബിങ് ചെയ്യലല്ലേ നമ്മുടെ ഇവിടെ ഇൻഡസ്ട്രിയിലൊക്കെ ചെയ്യുന്നത്. പക്ഷെ അവിടെ എങ്ങനെയെന്ന് വെച്ചാല് സ്പോട്ടില്, അതായത് നമ്മളൊരു കറക്റ്റ് നമ്മളൊരു നാടകം എങ്ങനെയായിരിക്കും, ഇപ്പൊ ഒരു നാടകം നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാ, ഒരു സ്റ്റേജിൽ നാടകം നമ്മൾ പെർഫോം ചെയ്യുകയാണെങ്കിൽ മേലെ മൈക്കൊക്കെ വെച്ചിട്ട് നമ്മൾ കറക്റ്റ് തന്നെ നമ്മൾ ഡയലോഗ്സ് അപ്പം തന്നെ സ്പോട്ടിൽ പറയും അല്ലേ. അതന്നെയാണ് കൊറിയൻ ഡ്രാമാസിലും നടക്കുന്നത്. കാരണം ആ ഒരു ഡയലോഗ്സ് അപ്പം തന്നെ ക്ലാരിറ്റി ആയിരിക്കും. കാരണം അപ്പം തന്നെ ആ ഒരു ഇമോഷൻസ് അവിടെ കഴിയുകയും ചെയ്തു, സൗണ്ടിലൂടെ ആ ഒരു ഇമോഷൻസ് നമുക്ക് കൺവേ ചെയ്യാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു അതൊക്കെ കൊണ്ടായിരിക്കും നമുക്ക് ഒന്നുകൂടി റിയാലിറ്റി ആയിട്ട് തോന്നുന്നത്. പിന്നെ എല്ലാവരുടെയും ഓൺ വോയിസ് ആയിരിക്കും, വേറെ ആരും തന്നെ ഡബ് ചെയ്യാനായിട്ട് വരുന്നില്ല. എല്ലാവരുടെയും അവരവരുടെ വോയിസ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും നമുക്ക് ഒന്നുകൂടി അത് കണക്ട് ആവാൻ പറ്റുന്നതും റിയാലിറ്റി ആയിട്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നതും ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം അല്ലെ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് എമോഷൻസ് കൺവേ ചെയ്യുന്നതിൽ ഇവർ ബ്രില്യൻസ് ആണ്, ക്യാരക്ടേഴ്സ് നല്ലതായിരിക്കും, സ്റ്റോറി ലൈൻ സൂപ്പർബ് ആയിരിക്കും. സ്റ്റോറിയാണ് മെയിൻ. ഞാൻ പറയുകയാണെങ്കിൽ സ്റ്റോറി എന്നെ സംബന്ധിച്ചിടത്തോളം സ്റ്റോറിയാണ് മെയിൻ പറയുന്നത് കേട്ടോ. പിന്നെയാണ് ആക്ടിങ് വരുന്നത്. കാരണം സ്റ്റോറി നല്ല നല്ല ത്രില്ലർ, കാരണം എന്തൊക്കെ ജോണറുകളല്ലേ, ത്രില്ലർ ആയിക്കോട്ടെ, മൈസ്റ്ററി ആയിക്കോട്ടെ, ഫാന്റസി ആയിക്കോട്ടെ, ഹൊറർ ആയിക്കോട്ടെ, സിമ്പിൾ റോം കോം ആയിക്കോട്ടെ, ഇതിലെല്ലാം സ്റ്റോറികൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഡിഫറെന്റ് ഏരിയാസിലുള്ള സ്റ്റോറീസും അതേപോലെ തന്നെ അതിൽ നിന്നും എന്ത് മെസ്സേജ് കൺവേ ചെയ്യാം എന്നൊക്കെ ആയിരിക്കും ഇവർ ചെയ്തു തരുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ട് എനിക്ക് korean dramas ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ച് നമ്മുടെ സിനിമ ഇൻഡസ്ട്രി ആയിട്ട് എനിക്കൊന്ന് കണക്റ്റഡ് ആവാറുണ്ട്. കാരണം നമ്മുടെ ഇൻഡസ്ട്രിയിലും ആക്ടിങ്ങിനും സ്റ്റോറിക്കുമാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലേ? ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ചു, നമ്മുടെ malayalam ഇൻഡസ്ട്രിയൊക്കെ ഭയങ്കര വേൾഡ് വൈഡ് ആയിട്ട് ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുകയാണ്, വളർന്നു അങ്ങനെ തന്നെ വേണം പറയാനായിട്ട്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഇപ്പോഴത്തെ കാ ഇപ്പൊ കുറച്ച് ഈയിടെയായിട്ട് സ്റ്റോറീസിനൊക്കെ ഭയങ്കര രസമാണ്. കാരണം ബ്രില്യൻ്റ് ആയിട്ടുള്ള സ്റ്റോറി ലൈനാണ് ഈ ഈ ഇപ്പൊ ഇറങ്ങിയിട്ടുള്ള സിനിമകളെല്ലാം ഫോളോ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കൊറിയൻ ഡ്രാമയായിട്ട് കുറച്ച് കണക്റ്റഡ് ആയിട്ട് തോന്നുന്നുണ്ട്. കാരണം അവിടെയും സ്റ്റോറിക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. പിന്നെ ആക്ടിങ്ങും ഭയങ്കര അടിപൊളിയാണ് കാണാനായിട്ട്. ഭയങ്കര ഫിനോമിനൽ ആയിട്ടുള്ള ആക്ടറും ആക്ട്രസും അവിടെ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് നമ്മുടെ ഇവിടെയും. കാരണം ഒരുപാട് ബ്രില്യൻ്റ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ് നമ്മുടെ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ ഉള്ളത് അല്ലേ? അതൊക്കെ കൊണ്ടാണ് നമ്മൾ അവരെ സിനിമകളൊക്കെ കാണാനായിട്ട് ഇഷ്ടപ്പെടുന്നതും. അപ്പൊ അതേപോലെ തന്നെയാണ് എനിക്ക് korean dramas തോന്നുന്നത് കേട്ടോ. കാരണം സ്റ്റോറീസ് ഒക്കെ അടിപൊളിയാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് കൂടുതലായിട്ട് അങ്ങോട്ടേക്കും ഇഷ്ടം വരുന്നുണ്ട്. അപ്പോൾ ഇതൊരു റീസൺ ആണ്. ഞാൻ കുറച്ച് നീട്ടി പറഞ്ഞു എന്ന് തോന്നൂല. എന്തായാലും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഓക്കെ, ഞാൻ ഒരുപാട് പറഞ്ഞു തോന്നുന്നു. അപ്പോ എന്തായാലും ഞാൻ ഉദ്ദേശിച്ചത് ഇന്നതാണ്. പിന്നെ പറയുകയാണെങ്കിൽ എല്ലാത്തിലും മെയിൻ കാര്യം ഒന്നെന്നെ പറയുന്നത്, കാരണം ബാഡ് ഡേയിലും കൂടി നമ്മൾ ഈ ഡ്രാമ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ മുഖത്തൊരു ചിരി വരും. നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത്, what you want in your life, അതൊന്നുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് കുറച്ച് ആക്ടേഴ്സിനെ വെച്ചിട്ടും അതേപോലെ തന്നെ കുറച്ച് ലൊക്കേഷൻസ് ബ്യൂട്ടിഫുൾ ആക്കിയിട്ടും പിന്നെ ഒരുപാട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എലമെന്റ്സ് ഒക്കെ കാട്ടിയിട്ടും പിന്നെ നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ കാട്ടിയിട്ടൊക്കെ ആയിരിക്കും മൊത്തത്തിലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മളെങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്ന രീതിയിലായിരിക്കും ഇവരെല്ലാവരും ഈ ഒരു ഡ്രാമ മേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെ കൊണ്ടായിരിക്കും നമ്മുടെ ഇതൊക്കെ അതൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ ഇതെല്ലാം കാണുമ്പോൾ നമ്മുടെ മൈൻഡ് ഇങ്ങനെ മാറി വരുന്നത് അല്ലേ? അപ്പോ അതൊരു റീസൺ ആണ്. പിന്നെ പറയുകയാണെങ്കിൽ എല്ലാ ക്യാരക്ടേഴ്സിന്റെയും ക്യാരക്ടേഴ്സിനോടും, അതായത് എല്ലാ ക്യാരക്ടേഴ്സിന്റെയും ഇരുവശങ്ങളും, ഈവൻ വില്ലൻസിന് പോലും, അതായത് ഞാൻ പറഞ്ഞില്ല മുന്നേ ഞാൻ പറഞ്ഞ ടോപ്പിക് പറഞ്ഞു, അതായത് വില്ലൻസ് ആവാനായിട്ടുള്ള റീസൺ എന്തായിരിക്കും, അല്ലെങ്കിൽ അവൻ ജീവിച്ചു വന്ന സാഹചര്യങ്ങൾ എന്തായിരിക്കും. നമ്മൾ ജനിച്ചു വരുമ്പോഴേ വില്ലൻസ് ഒന്നും ആവുന്നില്ലല്ലോ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടാണല്ലോ വില്ലന്മാരാവുന്നത് അല്ലെ? അപ്പോ ഈവൻ വില്ലന്മാരോട് കൂടി നമുക്കിവിടെ എന്ത് തോന്നും, ഒരു സഹതാപം തോന്നും. അങ്ങനെയാണ് ഇവര് മേക്ക് ചെയ്യുന്നത് കേട്ടോ. കാരണം ഹ്യൂമൺ എന്ന് പറയുന്നത് ആരും വില്ലന്മാരായിട്ടും നല്ല ആളായിട്ടും ഒന്നും വരുന്നില്ല. കാരണം നമ്മുടെ കെ ഡ്രാമാസിലുണ്ടല്ലോ ഒരു ആക്ടർ ഉണ്ടാവും, സെക്കൻഡ് ലീഡ് ക്യാരക്ടർ ഉണ്ടാവും. ആ സെക്കൻഡ് ലീഡ് ക്യാരക്ടർ ചിലപ്പോൾ എന്തായിരിക്കും, വില്ലന്മാരായിരിക്കും. പക്ഷെ ആ വില്ലന്മാരോട് കൂടി നമുക്ക് എന്ത് തോന്നും, ഒരു സഹതാപം തോന്നും. കാരണം അവന്റെ ലൈഫ് മൊത്തം കാണിക്കുന്നുണ്ട്, അവൻ എന്തുകൊണ്ടാണ് വില്ലനാവാനുള്ള കാരണം എന്നെല്ലാം അവർ ആ ഒരു ഇമോഷൻസ് ഒക്കെ നന്നായിട്ട് കൺവേ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് രണ്ടുപേരോടും നമുക്കൊരു ഇഷ്ടം വരിക ചെയ്യുന്നത്. അപ്പൊ അതാണ് ഇപ്പൊ അത് നമുക്ക് തരുന്നത് എന്താണ്, ആരെയും നമ്മൾ മോശക്കാരായിട്ട് എടുക്കരുത്. കാരണം അവരിന്നതാവാൻ ഒരു റീസൺ ഉണ്ട്. അപ്പൊ അയാളെ നമ്മൾ തിരുത്തുകയാണ് വേണ്ടത്, അവർക്കൊരു ലെസൺ കൊടുക്കുകയാണ് വേണ്ടത്, മനസ്സിലായോ? അല്ലാതെ മൊത്തത്തിൽ ഒരാളേനെ ഒറ്റയ്ക്കാക്കണം എന്നല്ല അവർ പറഞ്ഞു തരുന്നത്. നമുക്ക് തരുന്ന ഒരു മെസ്സേജ് എന്ന് പറയുന്നത് എല്ലാവരും നമ്മൾ ഈക്വൽ ആയിട്ട് ഇഷ്ടപ്പെടുക. പിന്നെ പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഈ korean dramas എല്ലാത്തിലും ഫാമിലിക്ക്, ഫ്രണ്ട്ഷിപ്പിന്, റിലേഷൻഷിപ്പിന് എല്ലാം ഭയങ്കരമായിട്ട് വാല്യൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോ അതൊക്കെ കാണുന്നോണ്ട് നമുക്കുണ്ടല്ലോ നമ്മുടെ ലൈഫ് നമ്മൾ അങ്ങനെയാ പോരാ, ഇങ്ങനെ ആവണം എന്ന് നമ്മളൊന്ന് ചിന്തിച്ചു പോകും കേട്ടോ. അതൊക്കെ കാണുമ്പോൾ അവർ കാരണം അവർ അവരുടെ അച്ഛനെയും അമ്മനെയൊക്കെ ഇഷ്ടപ്പെടുന്നത്, അവരുടെ ഫാമിലീസിനെ ഇഷ്ടപ്പെടുന്നത്, അതൊക്കെ മേക്ക് ചെയ്തത് കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. അപ്പൊ നമ്മളൊന്ന് ആലോചിച്ചു, ഓ നമ്മളും ഇങ്ങനെയൊക്കെ ഇഷ്ടപ്പെടേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ചു പോകും കേട്ടോ. അപ്പൊ ആ ഒരു കാര്യത്തിൽ അവര് എന്തായാലും അടിപൊളിയാണ്. അപ്പോ അവരാ ഒരു ഇമോഷൻസ് നന്നായിട്ട് കൺവേ ചെയ്യുന്നുണ്ട്. അപ്പോ അപ്പൊ അതൊക്കെ കാണുന്നതോട് കൂടിയിട്ട് തന്നെ നമ്മൾ ലെസ് ലോൺലിനെസ് ആവുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മുടെ ആ ഒരു ഏകാന്തത നമ്മൾ കുറഞ്ഞു കിട്ടുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ ഒറ്റപ്പെടലാണെങ്കിൽ പോലും ഒറ്റയ്ക്കാണെങ്കിൽ പോലും ഒരു korean dramas കണ്ടു നോക്കുവോ, നമുക്ക് ഭയങ്കര ഒരു ഫീലാണ് ആ ഒരു dramas കാണുന്നതിലൂടെ കിട്ടുന്നത് കേട്ടോ. ശരിക്കും ഇന്നസെന്റ് ആയിട്ട് പറയുകയാണെങ്കിൽ korean dramas എല്ലാം ഹാൻസം ആണ്. ആൾക്കാർ, ആക്ടേഴ്സ് എല്ലാവരും ഹാൻസം ആണല്ലേ. അത് ഞാൻ പറഞ്ഞേ പറ്റൂ. അതെന്തായാലും സത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണല്ലേ. ഭയങ്കര ലുക്കന്മാരല്ലേ നമ്മുടെ ആക്ടേഴ്സ്. ഡ്രസ്സുകളും കുറവൊന്നും അല്ല കേട്ടോ, ഭയങ്കര രസമാണ് അവരുടെ ആ ഒരു സ്കിൻ ടോണും അവരുടെ ആ ഒരു ഹെയർ സ്റ്റൈലിങ്ങും മേക്കപ്പും എല്ലാം കണ്ടിരിക്കാൻ ഭയങ്കര രസമാണല്ലേ. അപ്പോ അതൊക്കെ കാണുമ്പോ തന്നെ നമുക്ക് നമ്മൾ ഒരുപാട് പഠിക്കും, ഓ ഇന്നതൊക്കെ ചെയ്യണം. അപ്പൊ അതൊക്കെ കണ്ടിട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ korean dramas കണ്ടിട്ട് തന്നെ ഇവിടെ നമ്മുടെ ഫാഷൻ സെൻസ് തന്നെ മാറിയല്ലേ, ഇങ്ങനെ ആയിരിക്കണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോ ഉള്ള പിള്ളേരൊക്കെ ഡ്രസ്സിങ് ധരിക്കുന്നതൊക്കെ നിങ്ങളൊന്ന് നോക്കി നോക്കൂ, ഒക്കെ ഇൻസ്പയർ ആവുന്നത് കൊറിയൻ ഡ്രാമാസിൽ നിന്ന് തന്നെയാണ് അല്ലെ. അപ്പൊ എന്തൊക്കെ നമ്മൾ കുറ്റം പറഞ്ഞാലും കുറെ കാര്യങ്ങൾ നമ്മൾ അവരിൽ നിന്ന് ലേൺ ചെയ്യുന്നുണ്ട്. അപ്പോ ഒരു റീസൺ, അപ്പോ korean dramas ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ അതും കൂടിയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ ലൈഫിൽ ഇമ്പാക്ട് ചെയ്യുന്ന ഓരോ കാര്യങ്ങളും കൊറിയൻ ഡ്രാമാസിൽ നിന്നാണ്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് എനിക്ക് korean dramas കൂടുതലായിട്ട് ഇഷ്ടമാവുന്നത് കേട്ടോ. അപ്പൊ ലാസ്റ്റ് ആയിട്ട് ഞാൻ പറയാണ്, അവരുടെ സ്റ്റോറി ലൈൻ ആയിക്കോട്ടെ, അവരുടെ മ്യൂസിക് ആയിട്ടോ, മ്യൂസിക് നമ്മൾ എൻജോയ് ചെയ്യാനായിട്ട് ലാംഗ്വേജ് വേണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ് കേട്ടോ. എനിക്ക് അർത്ഥം അറിയില്ലെങ്കിൽ പോലും ഞാൻ ഇരുന്ന് കേൾക്കും. എൻ്റെ സ്പോട്ടിഫൈയിലെ പ്ലേലിസ്റ്റ് മൊത്തം കൊറിയൻ ഡ്രാ കൊറിയൻ ഒ എസ് ടികളാണ് കേട്ടോ. അപ്പോ ഞാൻ പറഞ്ഞു വന്നത് അർത്ഥം അറിയില്ലെങ്കിൽ പോലും ആ ഒരു ഇമോഷൻസ് അതിങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഫീലിംഗ് ആണ് കിട്ടുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ കൊറിയൻ സോങ്സ് ഒന്ന് കേട്ട് നോക്കിയേ, ഭയങ്കര രസമാണ് അത് കേൾക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോ ഒ എസ് ടികളായിക്കോട്ടെ, ക്യാരക്ടേഴ്സ് ആയിക്കോട്ടെ, അവരുടെ ആക്ടിങ് ആയിക്കോട്ടെ, സ്റ്റോറീസ് ആയിക്കോട്ടെ, അപ്പൊ ഇതെല്ലാം നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലായിരിക്കും അവർ ഈ dramas മേക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് എനിക്ക് korean dramas കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഇത് എൻ്റെ ഒരു ഒപ്പീനിയൻ ആണ് കേട്ടോ. ഇനി നിങ്ങൾ എന്തുകൊണ്ടാണ് korean dramas ഇത്രയ്ക്ക് ഇഷ്ടപ്പെടുന്നത് എന്നൊന്ന് ജസ്റ്റ് കമന്റ് ചെയ്തേക്കണേ. അപ്പോൾ ഞാൻ ഇഷ്ടപ്പെടാനുള്ള കാരണം ഇതൊക്കെ ഇതൊക്കെയാണ്. ഇതുമായിട്ട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നൊന്നും കൂടി ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.